നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാവിലെയാണ് asianet ന്യൂസ് ഒരു വാർത്ത പുറത്തുവിടുന്നത്. വലിയ വെളിപ്പെടുത്തൽ എന്ന രീതിയിലാണ് ഒരു വാർത്ത പുറത്തുവിടുന്നത്. അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ കാവിവൽക്കരണമാണ് വിഷയം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കാവിവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിരിക്കുന്നു. അതിനെതിരെയുള്ള ഒരു വലിയ വെളിപ്പെടുത്തലുണ്ട് എന്ന് പറഞ്ഞിട്ട് asianet ന്യൂസ് കൊണ്ടുവന്നത് നമ്മുടെ ശാരദ ഉഗ്ര എന്ന മാധ്യമ പ്രവർത്തകയാണ്. ശാരദ ഉഗ്ര നമുക്കറിയാം, അവർ ഒരു സ്പോർട്സ് ജേർണലിസ്റ്റാണ്. ഒട്ടുമിക്ക മാധ്യമങ്ങളിലും ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെല്ലാം അവർ പണിയെടുത്തിട്ടുണ്ട്. ഇപ്പോഴും വളരെ ശ്രദ്ധേയമായ സ്പോർട്സ് ജേർണലിസ്റ്റുകളിൽ ഒരാളാണ് ശാരദ ഉഗ്ര. ശാരദ ഉഗ്രയുടെ വാക്കുകൾ അല്ലെങ്കിൽ അവർ ഏതോ ഒരു മാധ്യമത്തിലെഴുതിയ ലേഖനം ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് asianet ഇന്ന് ഇത്തരമൊരു വാർത്ത ചമച്ചത്. അത് മറ്റൊന്നുമല്ല, 2023 ലോകകപ്പ് മത്സരത്തിനിടെ പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യ ഓറഞ്ച് ജേഴ്സി അണിഞ്ഞ് കളിക്കണം എന്ന് കേന്ദ്ര സർക്കാർ നിർബന്ധിക്കുന്നു. അങ്ങനെ ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകുന്നു. പക്ഷെ ടീം ഒന്നടങ്കം ഈ നിർദ്ദേശത്തെ എതിർക്കുന്നു. അതായത് മോദിക്കൊപ്പമല്ല ഈ ടീം, ടീം ഒന്നടങ്കം മോദിക്കെതിരെയാകുന്നു. അത് കാരണം മോദി പേടിച്ച് പിന്മാറുന്നു. അങ്ങനെ ടീം ബ്ലൂ ജേഴ്സിയിൽ തന്നെ കളിക്കുന്നു. ഇതാണ് ശാരദ ഉഗ്ര വെളിപ്പെടുത്തിയതായും അല്ലെങ്കിൽ ലേഖനത്തിലൂടെ പറഞ്ഞതായും ഇന്ന് asianet ന്യൂസ് വാർത്തയാക്കുന്നത്. സത്യത്തിൽ ശാരദ ഉഗ്രയുടെ ഈ തിയറി അല്ലെങ്കിൽ ഈ സ്റ്റോറി എന്നത് അതിമനോഹരമായ ഒരു സ്റ്റോറിയാണ്. വളരെയധികം ഭാവന സമ്പന്നമായ കാൽപ്പനിക സ്റ്റോറി എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നു എന്ന് വിശ്വസിപ്പിക്കണമെങ്കിൽ അത് ഇത്തിരി പ്രയാസമാണ്. എന്തായാലും ഇത് പുതിയ കഥയൊന്നുമല്ല. ശാരദ ഉഗ്ര ഇതിനു മുന്നേയും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ 2013 ഒക്ടോബർ മാസം 14-ാം തീയതിയാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുന്നത്. അതിന് 2 ദിവസം മുന്നേ കൂടി ശാരദ ഉഗ്ര ഇക്കാര്യം വളരെ എക്സ്ക്ലൂസീവ് എന്ന നിലയിൽ അല്ലെങ്കിൽ എന്തോ കണ്ടുപിടിച്ചു എന്ന നിലയിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതായത് ഓറഞ്ച് യൂണിഫോം, അതായത് ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സിയുടെ നിറം മാറ്റാൻ ശ്രമിക്കുന്നു, ഓറഞ്ച് യൂണിഫോം വരാൻ പോകുന്നു, പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ഓറഞ്ച് യൂണിഫോമിലായിരിക്കും ഇന്ത്യ കളിക്കുക. ഇനി അതൊരു വർഗീയ നിലപാടാണ്, അതൊരു രാഷ്ട്രീയ നിലപാടാണ്. ഈ രാഷ്ട്രീയ നിലപാടിനെ മറച്ചു വയ്ക്കാനായി ഇന്ത്യൻ ടീം കളിക്ക് ശേഷം ഈ ഓറഞ്ച് ജേഴ്സി ലേലം ചെയ്ത് വിൽക്കും, അതിൽ കിട്ടുന്ന തുക യുണിസെഫിന് ദാനം ചെയ്യും എന്നൊക്കെ ഒരു റിപ്പോർട്ട് ശാരദ ഉഗ്ര തയ്യാറാക്കിയിരുന്നു. ആ റിപ്പോർട്ട് പിഴച്ചുപോയി. കാരണം പിന്നീട് 14-ാം തീയതി ഈ പറഞ്ഞതുപോലെയൊന്നും സംഭവിച്ചില്ല. ബ്ലൂ ജേഴ്സി അണിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ടീം പാകിസ്ഥാനെതിരെ കളിച്ചത്. യഥാർത്ഥത്തിൽ ഈ ഓറഞ്ച് ജേഴ്സിയുടെ കഥ എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 2023 ലോകകപ്പിന് തൊട്ട് മുന്നായിട്ടാണ് ഈ ഓറഞ്ച് ജേഴ്സി അവതരിപ്പിക്കപ്പെട്ടത്. ഇത് ഇന്ത്യൻ ടീമിൻ്റെ ഒരു ഓൾട്ടർനേറ്റ് കിറ്റായിട്ടാണ് അവതരിപ്പിച്ചത്. അതായത് പ്രാക്ടീസ് സെഷനുകളിൽ ഈ ജേഴ്സി അണിഞ്ഞായിരിക്കും ടീം പ്രത്യക്ഷപ്പെടുക. മാത്രമല്ല, ലോകകപ്പ് പോലുള്ള വലിയ ടൂർണമെൻറ്റുകളിൽ ഏതെങ്കിലും കാരണവശാൽ ഇരു ടീമുകളുടെയും ജേഴ്സികളുടെ നിറം ഒന്നാവുകയോ ഏകദേശം ഒരുപോലെ ഇരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഓൾട്ടർനേറ്റ് ടീം, രണ്ടാമത്തെ ടീം ഓൾട്ടർനേറ്റ് ജേഴ്സി അണിഞ്ഞ് കളിക്കണം എന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ ഓറഞ്ച് ജേഴ്സി ഇന്ത്യൻ ടീമിൽ കൊണ്ടുവന്നത്. അതിൽ നരേന്ദ്രമോദി സർക്കാരിന് പങ്കൊന്നുമില്ല. അത് തീർത്തും പ്രൊഫഷണലായി BCCIയും ICCയും ചെയ്യുന്നതാണ്. അതുമാത്രമല്ല, ആ രീതിയിൽ സൗത്ത് ആഫ്രിക്കൻ ടീം പാകിസ്ഥാനെതിരെ മഞ്ഞ ജേഴ്സി അണിഞ്ഞ് കളിച്ചിരുന്നതാണ്. കാരണം ഇവർ രണ്ടുപേരുടെയും പച്ച ജേഴ്സി ആയത് കാരണം മഞ്ഞ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൻ്റെയും ഒരു നീല ജേഴ്സി ആയ കാരണം ഇംഗ്ലണ്ടിനോടൊപ്പം ഇന്ത്യയുടെ കളി വന്ന സമയത്ത് ഇന്ത്യൻ ടീം മഞ്ഞ ഓറഞ്ച് ടീഷർട്ട് അണിഞ്ഞ് കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഓൾട്ടർനേറ്റ് ജേഴ്സി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് കിറ്റ് എന്ന നിലയിൽ കുപ്പായം, ഓറഞ്ച് കളർ കുപ്പായം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് സർക്കാരുമായി ബന്ധമൊന്നുമില്ല. ഇങ്ങനെ ഇരിക്കുകയാണ് വസ്തുതകൾ, ഇങ്ങനെ ഇരിക്കുകയാണ് ശാരദ ഉഗ്ര അന്ന് 2013 തന്നെ ഈ കഥ അവതരിപ്പിച്ചത്. കളിക്ക് മുന്നേ തന്നെ ഈ കഥ അവതരിപ്പിച്ചു. അന്ന് തന്നെ BCCI അധികൃതർ ഇത് ആരുടെയോ ഭാവനയിൽ വിരിഞ്ഞ കാര്യമാണ്, ഇതൊന്നുമല്ല, വസ്തുതകൾ ഇതാണ് എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. മാത്രമല്ല, ഒരു ടീമിൻ്റെ ജേഴ്സി മാറ്റണമെങ്കിൽ അതിന് ICCയുടെ അംഗീകാരമൊക്കെ വേണം. ഇതിന് കാവ്യവൽക്കരണമായോ അല്ലെങ്കിൽ രാഷ്ട്രീയവുമായോ ബന്ധമൊന്നുമില്ല, അതാണ് വസ്തുത എന്നിരിക്കെ അന്ന് തന്നെ ശാരദ ഉഗ്ര പറഞ്ഞ കാര്യങ്ങൾ അന്ന് തന്നെ പൊളിഞ്ഞതാണ്. ഒരു വർഷത്തിന് ശേഷം വീണ്ടും പഴയ കഥ കുത്തിപ്പൊക്കി എക്സ്ക്ലൂസീവാക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ എന്താണ് ഉദ്ദേശം എന്നതാണ് മനസ്സിലാകാത്തത്. Web desk Tatwamayi News.